السلام عليكم ورحمة الله وبركاته. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، الرحمن الرحيم، مالك يوم الدين، إياك نعبد وإياك نستعين، اهدنا الصراط المستقيم، صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ പ്രിയങ്കരായ ഇമാം ഹസ്രത്ത് ഖലീഫത്തുള്ള മുനീർ അഹമ്മദ് അസീം അയ്യദഹുല്ലാഹു തആല ബിൻ അസീസ് നമുക്ക് നൽകുന്ന വിശുദ്ധ ഖുർആൻ വിശദീകരണ പാഠങ്ങളിൽ സൂറ ആലി ഇമ്രാനിലെ 182-ാമത്തെ വചനത്തിൻ്റെ വിശദീകരണമാണ്. പ്രസ്തുത വചനത്തിൽ അള്ളാഹു പറയുന്നവരുടെ വാക്കുകൾ കേട്ടിരിക്കുന്നു എന്നും അള്ളാഹു ദരിദ്രനാണ്, ഞങ്ങളൊക്കെ സമ്പന്നരാണ്, അവർ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നാം രേഖപ്പെടുത്തുമെന്നും അന്യായമായ നിലയിൽ പ്രവാചകന്മാരെ വധിക്കാൻ ശ്രമിച്ച അവർ ഒരു സമയത്ത് നാം അഗ്നിയുടെ ശിക്ഷ, കരിക്കലിൻ്റെ ശിക്ഷ നിങ്ങൾ രുചിച്ചു നോക്കൂ എന്ന് പറയുകയും ചെയ്യും എന്ന് പറയുന്ന ഈ വചനം, അതിൻ്റെ വിശദീകരണത്തിൽ ഹസ്രത്ത് ഖലീഫത്തുള്ള പറഞ്ഞു, the more Allah gives us a favour, അള്ളാഹു തആല കൂടുതൽ നൽകുന്നത് ഒരനുഗ്രഹമായിട്ടാണ്. അതുപോലെ a sign of his generosity, അവൻ്റെ ഔദാര്യതയുടെ അടയാളവുമാണത്. അള്ളാഹു തആല ആർക്കെങ്കിലും എന്തെങ്കിലും കൂടുതൽ നൽകിയാൽ ചിലപ്പോൾ അവന് കണ്ണ് കാഴ്ചയായിരിക്കാം, അല്ലെങ്കിൽ ഹൃദയ തെളിച്ചമായിരിക്കാം, കേൾവിശക്തിയായിരിക്കാം, സംസാരശേഷിയായിരിക്കാം, ബുദ്ധിശക്തിയായിരിക്കാം, സമ്പത്തായിരിക്കാം, മറ്റ് സൗഭാഗ്യങ്ങളായിരിക്കാം. ഇതൊക്കെ കൂടുതൽ ആർക്കെന്ത് നൽകുന്നു, അതൊക്കെ അവൻ്റെ his generosity, അതവൻ്റെ ഔദാര്യതയാണ്. The more people become avaricious, വളരെയധികം ആളുകളും ഇതിനെയൊക്കെ തിരസ്കരിക്കുകയാണ് ചെയ്യുന്നത്. അത് and think that all these riches come from their own efforts. ഇതെല്ലാം കിട്ടിയത് അവരുടെ തന്നെ പ്രയത്നത്തിൻ്റെ ഫലമായിട്ടാണെന്ന്. അപ്പോൾ ഇതെല്ലാം അള്ളാഹുവിൻ്റെ ജനറോസിറ്റിയാണ്, അവൻ്റെ ഔദാര്യമാണ്. അപ്പോൾ നമുക്ക് കണ്ണ് കാണാമെങ്കിൽ, ചെവി കേൾക്കാമെങ്കിൽ, സംസാരിക്കാൻ കഴിയുന്നുവെങ്കിൽ, നടക്കാൻ കഴിയുന്നുവെങ്കിൽ, കൈകൊണ്ട് പ്രവർത്തിക്കാൻ കഴിയുന്നുവെങ്കിൽ, നമുക്ക് വീടുണ്ടെങ്കിൽ, സൗഭാഗ്യങ്ങളുണ്ടെങ്കിൽ, ഭാര്യയും മക്കളും ഉണ്ടെങ്കിൽ, ഇതെല്ലാം അവൻ്റെ ഔദാര്യമാണ്. എപ്പോൾ വേണമെങ്കിലും ഈ ഔദാര്യത്തിനെ അവന് സ്റ്റോപ്പ് ചെയ്യാൻ കഴിയും. പക്ഷേ അവൻ്റെ ജനറോസിറ്റി, അവൻ്റെ ഔദാര്യത വളരെ, ഇതൊക്കെ ഞങ്ങളുണ്ടാക്കിയതാണ്, ഇത് ഞങ്ങളുടെ പ്രയത്നത്തിൻ്റെ ഫലമാണ് എന്ന് അഹങ്കരിക്കുന്ന ആളുകളോടാണ് പറയുന്നത്, ഇതൊക്കെ നാം നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന എൻ്റെ ഔദാര്യമാണ്, എൻ്റെ ഭിക്ഷക്കാശാണിതൊക്കെ നിങ്ങൾക്ക് തന്നിരിക്കുന്നത്. They forget that, അതവർ മറന്നുപോയി എന്നേ ഉള്ളൂ. Unless Allah enables them to work, അള്ളാഹു താല അവരെ ജോലി ചെയ്യുവാൻ ശക്തിപ്പെടുത്തുന്നില്ല എങ്കിൽ, unless Allah enables them to work and earn money, അതുപോലെ ധനം സമ്പാദിക്കുവാൻ അവർക്ക് കഴിയുന്നില്ല എങ്കിൽ, അതിനുള്ള സാഹചര്യം അവൻ സൃഷ്ടിച്ചു കൊടുക്കുന്നില്ല എങ്കിൽ, and to inherit from their families, തങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് അനന്തരാവകാശമായി അവർക്ക് ലഭ്യമാക്കി കൊടുക്കുന്നില്ല എങ്കിൽ, then they would never be as rich. അവർക്കൊരിക്കലും ഒരു പണക്കാരനായി ധനവാനായിരിക്കാൻ പറ്റില്ല. ആൻഡ് സ്റ്റേബിൾ ഫൈനാൻഷ്യലി, സാമ്പത്തികമായി സ്ഥിരത നേടുവാനും സാധ്യമല്ല. അപ്പോൾ ഇപ്പോഴെന്തെങ്കിലും നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അതെല്ലാം അവൻ തരുന്ന ജനറോസിറ്റിയാണ്, അവൻ്റെ ഔദാര്യമാണ് എന്ന് നമ്മൾ തിരിച്ചറിയുക. അങ്ങനെ വരുമ്പോൾ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്നുള്ളതിനെക്കുറിച്ചൊരു ചിന്ത വരും. അവനെ സ്മരിക്കുന്നതിൽ, അവൻ്റെ കൽപ്പനകൾ നിറവേറ്റുന്നതിൽ, അവൻ എന്താണോ ആഗ്രഹിക്കുന്നത് അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നതിലേക്ക് അവൻ്റെ ശ്രദ്ധ തിരിയും. അതല്ല എങ്കിൽ നമ്മളൊക്കെ ഇരിക്കുന്ന കൊട്ടാരങ്ങളിൽ തന്നെ നമ്മളിരിക്കും, ഒരു മാറ്റവുമില്ലാതെ. അവിടെ ഫറോമാരായിട്ട് നമ്മൾ ഇരിക്കും. അവിടെ നിങ്ങൾ വിനയമുള്ളവരാകുക, നിങ്ങൾ നമസ്കാരം നിലനിർത്തുന്നവരാകുക, നിങ്ങളുടെ ജീവിതം ഇടുങ്ങിപ്പോകാതിരിക്കാൻ, നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരിക്കലും മുക്തി നേടാതിരിക്കാനുള്ള മാർഗമുണ്ടാകാതിരിക്കാൻ. വമൻ അഅറള അൻ ദിക്രി ഫലഹു മഈശത്തൻ ലങ്ക, എൻ്റെ സ്മരണ വിട്ടവർ മാറുകയാണെങ്കിൽ അവർക്ക് നാം ഇടുക്കമേറിയ മോസ്റ്റ് മിസറബിൾ ലൈഫ് കൊടുക്കുമെന്നാണ്. അവരെ ഞാൻ അങ്ങേയറ്റം കഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് ഒരു ടൈം വരും അതിന്. അതുവരെ അവൻ നോക്കിയിരിക്കുകയാണ് ഇവൻ എത്രത്തോളം മുന്നോട്ട് പോകുന്നു എന്ന്. അപ്പോൾ അള്ളാഹു തആല സദാ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു, വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. അള്ളാഹുവിൻ്റെ പ്രീതി കിട്ടുന്നതിന് വേണ്ടി എന്ത് ചെയ്യാൻ നോക്കുന്നു? ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മളൊക്കെ ഒരു 4 മണിയാകുമ്പോൾ ഉണരുന്നു, അംഗശുദ്ധിയൊക്കെ വരുത്തുന്നു, തഹജ്ജുദ് നമസ്കാരം നിർവഹിക്കുന്നു. അങ്ങനെയുള്ള ഒരു കുടുംബത്തെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കിക്കേ. അതിനുശേഷം ഖുർആൻ പാരായണം ചെയ്യുന്നു. എന്നിട്ട് ബാങ്കിൻ്റെ സമയം നോക്കിയിരിക്കുകയാണ് രാവിലെ ബാങ്ക് വിളിക്കാനായിട്ട്. എന്നിട്ട് സുന്നത്ത് നമസ്കരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ജമാഅത്തായിട്ട് ഫർദ് നമസ്കരിക്കുന്നു. അങ്ങനെ ഏതാണ്ട് ഒരു 1.5 മണിക്കൂർ സമയം, 4 മണി മുതൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു 5:30, 5:40 ഇപ്പം നമ്മൾ ക്ലാസ് നമസ്കാരമൊക്കെ അവസാനിപ്പിക്കുന്നു. അപ്പോൾ ഒരു 1.5, 1.75, 2 മണിക്കൂറോളം പ്രഭാതത്തിൽ നമ്മൾ ഉണർന്ന് ദൈവപ്രീതി കരസ്ഥമാക്കാൻ വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. പ്രഭാതം പൊട്ടി വിടരാൻ പോവുകയാണ്. എന്നിട്ട് വേണം നമ്മുടെ ജീവിതയാത്ര ആരംഭിക്കാൻ. അവൻ്റെ ഔദാര്യം തേടിയുള്ള യാത്ര, കച്ചവടം, ജോലി, മറ്റിതര കാര്യങ്ങൾ എല്ലാത്തിനുമായി നമ്മൾ ഇറങ്ങുവാൻ. ഇതിനൊക്കെ ഊർജം പകരുന്നതിന് പര്യാപ്തമായ ദൈവസ്മരണയിൽ മുഴുകിയ തൻ്റെ കുടുംബാംഗങ്ങളെ എല്ലാവരെയും ഉണർത്തി ഈ കാര്യങ്ങൾ ഒക്കെ നമ്മൾ ചെയ്യിക്കുന്നത് വിശുദ്ധ ഖുർആന്റെ കൽപ്പനകളാണ്. ഫതഹജ്ജുദ് ബിഹി, നിങ്ങൾ ഉറക്കത്തിൽ നിന്ന് ഉണർന്ന് നാഫിലത്തൻ ലക, നിങ്ങൾക്ക് അഡീഷണലായിട്ട് കുറച്ച് കാര്യങ്ങൾ കൂടെ അള്ളാഹു തആല തരാമെന്ന് പറഞ്ഞിരിക്കുന്നു. അതൊക്കെ ഒന്ന് ചോദിച്ചു വാങ്ങിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് തന്നിരിക്കുന്ന ഈ അവയവങ്ങളുണ്ടല്ലോ, ആത്മാവ് വസിക്കുന്ന ഈ കൂടാരം, ഈ കൂടാരം കൊണ്ട് പ്രവർത്തിപ്പിക്കാവുന്ന ഒരുപാട് നന്മയായ കാര്യങ്ങളുണ്ട്. അതൊക്കെ നിങ്ങളൊന്ന് ചെയ്യേ. അങ്ങനെ നിങ്ങൾ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാരുണ്യത്തിൻ്റെ പ്രവാചകൻ്റെ, കരുണയുടെ പ്രവാചകൻ്റെ തായിഫിൽ വെച്ച് ക്രൂരമായി പീഡിപ്പിച്ചപ്പോഴും ക്ഷമ കൊണ്ടും വസ്തഈനു ബിസ്സബ്രി വസ്സലാത്ത്, ക്ഷമ കൊണ്ടും നമസ്കാരം കൊണ്ടും നിങ്ങൾ അള്ളാഹുവിൻ്റെ സഹായം തേടൂ, എൻ്റെ ജനങ്ങൾക്ക് നീ പുറത്തു കൊടുക്കണമെന്ന് പറഞ്ഞ ആ കാരുണ്യത്തിൻ്റെ ഉറവിടമായ പ്രവാചകൻ്റെ മാതൃക സ്വീകരിച്ചു കൊണ്ടുള്ള ഒരു ലൈഫ് നമ്മൾ പടുത്തുയർത്തണം. അതിനുവേണ്ടി നമ്മൾ പരിശ്രമിക്കണം. നമ്മൾ ഭൂമിയിലെ ഏറ്റവും ശ്രേഷ്ഠരായ വ്യക്തികളാണ്, അള്ളാഹു തആല തിരഞ്ഞെടുത്തതാണ്. എന്നിട്ടും ആ ദൂതൻ വന്നു നമ്മളെ ഉണർത്തിക്കൊണ്ടിരിക്കുന്നു. എന്നിട്ടും നമ്മൾ ഉണരുന്നില്ല എങ്കിൽ, അതനുസരിച്ച് കാര്യങ്ങൾ നീക്കുന്നില്ല എങ്കിൽ, നമ്മൾ നിന്നിടത്ത് തന്നെ നിൽക്കാനാണ് ആഗ്രഹിക്കുന്നെങ്കിൽ, ഒരു മാറ്റവും വരുത്താൻ നമ്മൾ ഉദ്ദേശിക്കുന്നില്ല എങ്കിൽ അള്ളാഹു തആല സദാ വീക്ഷിച്ചിരിക്കുകയാണ്. Whenever people accepted Islam, എപ്പോഴൊക്കെ ജനങ്ങൾ ഇസ്ലാമിനെ സ്വീകരിച്ചു, അള്ളാഹ് ട്രൈഡ് ദം, വിശ്വസിച്ചു എന്ന് പറയുമ്പോഴേ Allah tried them in such ways, ഈ നിലയിൽ അള്ളാഹു താല പരീക്ഷിക്കും. As to make known who are the really sincere, ആരാണ് ഇതിൽ യഥാർത്ഥമായിട്ട് നിഷ്കളങ്കമായ നിലയിൽ വർക്ക് ചെയ്യുന്നത്, പ്രവർത്തിക്കുന്നത് എന്ന് ഇതിൽ അക്സെപ്റ്റ് ചെയ്തു കഴിഞ്ഞാൽ അവൻ അപ്പോഴേ അതിന് പരിശോധന ആരംഭിക്കും. ഈ പറഞ്ഞ വാക്കും അവരുടെ പ്രവൃത്തിയും എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെന്ന്. As to make known who are the really sincere and who are the hypocrites. ആരാണ് നിഷ്കളങ്കമായ തൻ്റെ ദാസന്മാരെന്നും കപടന്മാരാരാണ് എന്നും ആ സമയം മുതൽ അവൻ പരിശോധന നടത്തും. ആൻഡ് ആസ്കിങ് the അക്സെപ്റ്റേഴ്സ്, ഈ സ്വീകരിച്ചു എന്ന് പറഞ്ഞവരോട് ചോദിക്കുന്നത്, of truths to give away part of their riches. ഈ വിശ്വസിച്ചു എന്ന് പറയുന്നത് നിങ്ങളുടെ സമ്പത്തിൽ നിന്നും ഒരു ഭാഗം കൊടുക്ക്, നിങ്ങളുടെ കഴിവുകളെ ഷെയർ ചെയ്യുക, നിങ്ങൾക്കുള്ള അറിവ് നിങ്ങൾ ഷെയർ ചെയ്യുക, നിങ്ങളുടെ ധനം നിങ്ങൾ ഷെയർ ചെയ്യുക. നിങ്ങൾ സ്വീകരിച്ചു എന്ന് പറയുന്നെങ്കിൽ as is a means by which Allah and his Prophet are to know for sure the state of the hearts of people. ജനങ്ങളുടെ ഹൃദയം, ആളുകളുടെ ഹൃദയത്തിൻ്റെ അവസ്ഥ എന്താണ് എന്ന് കറക്റ്റ് അറിയാൻ വേണ്ടിയാണ് ഈ ടെസ്റ്റ് ഇങ്ങോട്ട് വെക്കുന്നത്. അപ്പോൾ നമ്മുടേതൊന്നും നമ്മുടേതല്ല, നമുക്ക് കിട്ടിയ വരദാനങ്ങളാണ്. ഈ വരദാനങ്ങളിൽ നിങ്ങൾക്ക് എന്താണോ ഉള്ളത് അത് അള്ളാൻ്റെ വഴിയിൽ, അള്ളാൻ്റെ പ്രീതിക്കായി. ഒന്നുമില്ലാഞ്ഞിട്ടല്ലല്ലോ, നമ്മളെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ നോക്കുകയാണ്. അവരുടെ ഹൃദയത്തിൻ്റെ, ആ ആളുകളുടെ ഹൃദയത്തിൻ്റെ അവസ്ഥ എന്താണെന്നറിയാൻ. The sincere ones, നിഷ്കളങ്കരായവർ, ആത്മാർത്ഥതയുള്ളവർ, will without A doubt, അവരൊരു സംശയവും കൂടാതെ generously spend in the path of Allah, ഔദാര്യപൂർവ്വം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നതാണ്. അങ്ങനെ നമ്മൾ ഓരോരുത്തരും ഒക്കെ ചെലവഴിക്കാൻ തയ്യാറായി മുന്നോട്ട് വരികയാണെങ്കിൽ നമുക്ക് അനാഥരെ സംരക്ഷിക്കാൻ കഴിയും, വിധവകളെ സംരക്ഷിക്കാൻ കഴിയും, മിസ്കീന്മാർക്ക് ഭക്ഷണം കൊടുക്കാൻ കഴിയും, നല്ല വിദ്യാഭ്യാസം, spiritually and materially welfared education കൊടുക്കാൻ കഴിയും. ഭൗതികവും ആത്മീയവുമായ വിദ്യാഭ്യാസത്തെ സമന്വയിപ്പിച്ചുകൊണ്ട് ലോകത്തിൻ്റെ മുമ്പിൽ ഒരു പുതിയ ദിശാബോധം നമുക്ക് സ്ഥാപിക്കാൻ കഴിയും. അതിന് ആരെങ്കിലും തയ്യാറുണ്ടോ ഈ ഖുർആൻ്റെ കൽപ്പന അനുസരിച്ച് ചെയ്യാൻ? Without harbouring any vicious thoughts on Allah. ഈ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുമ്പോൾ അള്ളാഹുവിന് വല്ല കാര്യമുണ്ടോ ഇതൊക്കെ? നിങ്ങളുടെ ആ വിഷ്യസ് തോട്ടുണ്ടല്ലോ, ആ മലിനമായ ചിന്തകൾ, മലീമസമായ ചിന്തകൾ, അള്ളാഹുവിനെ പറ്റിയുള്ള ചിന്തകൾ, ആൻഡ് his prophet, പ്രവാചകനെ പറ്റിയുമുള്ള ചിന്തകൾ. While the hypocrites shall surely think, അപ്പോൾ ഈ വിശ്വാസികളെന്ന് പറഞ്ഞ് നമ്മൾ കടന്നു കൂടിയിരിക്കുന്ന നമ്മൾ കപടന്മാർ പറയാൻ തിങ്ക് വിചാരിക്കുന്നത് the worst of the decision of Allah, അള്ളാഹു എടുത്തിരിക്കുന്ന ഈ തീരുമാനം വളരെ മോശമാണ്. And that of his prophet, അതുപോലെ തന്നെ അവൻ്റെ പ്രവാചകൻ, ഇതൊന്നും ശരിയായ നടപടിയൊന്നുമല്ല എന്ന് പറഞ്ഞ് അവർ സെപ്പറേറ്റ് അങ്ങ് മാറും, വേറെ ഗ്രൂപ്പ് ഉണ്ടാക്കും. എന്നിട്ട് അവർ ഈ സത്യവിശ്വാസികളുടെ മേലാധിപത്യം സ്ഥാപിക്കാനുള്ള പുതിയ തന്ത്രങ്ങളും ആയിട്ട് രംഗപ്രവേശം ചെയ്യും. ഇതൊക്കെയാണ് സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സത്യഭക്തന്മാരായ ആളുകൾ ആരാണെന്ന് തിരിച്ചറിയാൻ വേണ്ടി അള്ളാഹു തആല നടപ്പിലാക്കുന്ന ഈ പദ്ധതിയിൽ നമ്മൾ ഓരോരുത്തരും വിജയശ്രീലാളിതരാകണം. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ ബാക്കി വിശദീകരണങ്ങളുമായി നാളത്തെ പ്രഭാതത്തിൽ നമുക്ക് കാണാം. അള്ളാഹു തആലയുടെ പ്രത്യേക സംരക്ഷണ വലയത്തിലായിരിക്കട്ടെ നമ്മൾ ഓരോരുത്തരും. തികഞ്ഞ ജാഗ്രതയോടുകൂടി ഓരോ കുടുംബത്തിലുള്ള അംഗങ്ങളുടെയും സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി രക്ഷകർത്താക്കൾ ശക്തമായ നിലയിൽ, സൗമ്യമായ നിലയിൽ, രണ്ടും ഉണ്ടായിരിക്കണം. ഈ 7 വയസ്സാകുമ്പോൾ നമസ്കരിക്കുമോനെ എന്ന് പറഞ്ഞ് തുടങ്ങണം, നമസ്കരിക്കുമോളെ എന്ന് പറഞ്ഞു തുടങ്ങണം. 10 വയസ്സാകുമ്പോൾ ആ ഡിസിപ്ലിൻ വന്നോ എന്ന് നോക്കണം, ഇല്ലെങ്കിൽ അടി. അടി എന്ന് പറഞ്ഞത് ഡിസിപ്ലിനാണ്. കൃത്യമായിട്ട് അവൻ എഴുന്നേൽക്കുന്നു, കൃത്യമായിട്ട് അവൾ എഴുന്നേൽക്കുന്നു, ആ കുട്ടി കൃത്യമായിട്ട് നമസ്കരിക്കുന്നു, ആ കുട്ടി എന്താണ് ചെയ്യുന്നത്, അത് രക്ഷകർത്താക്കൾ ഉറപ്പുവരുത്തണം. ഈ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാ, നിങ്ങൾ 7 വയസ്സാകുമ്പോൾ കുട്ടിയെ നിങ്ങളുടെ കൂടെ നിർത്തി നമസ്കരിപ്പിച്ച് തുടങ്ങണം. അതവർക്കൊരു കൃത്യനിഷ്ഠയാവണം. 10 വയസ്സാകുമ്പം സ്വയം എഴുന്നേറ്റ് ഈ പ്രവൃത്തി ചെയ്യുന്നില്ല എങ്കിൽ അടി എന്ന് പറഞ്ഞാൽ ഡിസിപ്ലിൻ ഉണ്ടായിരിക്കണം അവർക്ക്. ആ നിലയിൽ നമുക്ക് ബോധനം നൽകിയിരിക്കുന്ന ഒരു അടുക്കും ചിട്ടയുമുള്ള ഒരു ജീവിതം പടുത്തുയർത്തുന്നതിന് പര്യാപ്തമായ ഗൃഹാന്തരീക്ഷം ഉണ്ടാക്കുന്നതിന് വേണ്ടി അള്ളാഹു തആല അവൻ്റെ ദൂതനിലൂടെ നമുക്ക് പാഠം നൽകിയിരിക്കുന്നു. അത്തരത്തിലുള്ള ഭവനങ്ങളെ അള്ളാഹു തആല അനുഗ്രഹങ്ങൾ കൊണ്ട് നിറയ്ക്കുന്നതാണ്, അവൻ്റെ ജനറോസിറ്റി കൊണ്ട്, ഔദാര്യം കൊണ്ട് നിറയ്ക്കുന്നതാണ്. അങ്ങനെയുള്ളവരുടെ ഹൃദയങ്ങളിലും വീടുകളിലും സമാധാനവും ആ ഇരുട്ട് നീങ്ങി പ്രകാശം ജ്വലിക്കുന്നതാണ്. അത്തരത്തിലുള്ള ഭവനങ്ങളായി നമ്മുടെ ഓരോ വീടുകളും മാറട്ടെ, ഓരോ ഹൃദയങ്ങളും അപ്രകാരം തെളിച്ചമുള്ളതായി മാറട്ടെ. എന്നിട്ട് ഹസ്രത്ത് ഖലീഫത്തുള്ള വിഭാവന ചെയ്യുന്നതനുസരിച്ച് ലോകമെങ്ങും ഇത്തരത്തിലുള്ള സത്സേവന രംഗങ്ങൾ സൃഷ്ടിക്കുവാനുള്ള തൗഫീഖ് അല്ലാഹു നൽകട്ടെ. അതിനുവേണ്ടി നമുക്ക് ഓരോരുത്തർക്കും പ്രവർത്തിക്കുവാനും അതിനുവേണ്ടി നമ്മുടെ സമ്പത്ത് ഷെയർ ചെയ്യുവാനുമുള്ള വിശാല ഹൃദയം നമുക്ക് അല്ലാഹു പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജസാക്കുമുല്ലാഹു അഹ്സനൽ ജസാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.